25 വർഷത്തിലധികമായി യുഡിഎഫിന്റെ കൈവശമായിരുന്ന കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് സിപിഐഎമ്മിന് ബാങ്ക് ചെയർമാൻ തന്നെ വിറ്റെന്ന ഗുരുതര ആരോപണമുയർന്നതോടെ നിക്ഷേപകരും ഇടപാടുകാരും ആശങ്കയിൽ. ചെയർമാന്റെ നടപടിക്കെതിരെ യുഡിഎഫ് നേതാക്കളും ബാങ്ക് ജീവനക്കാരും രംഗത്തെത്തുകയും ചെയ്തു. 13 അംഗ ഭരണസമിതിയിലെ 9 പേരും അറിയാതെ ബാങ്ക് ചെയർമാൻ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി വിൽപ്പന നടത്തിയെന്നാണ് ആരോപണം. 25 വർഷത്തിലധികമായി യുഡിഎഫിന്റെ കൈവശമായിരുന്ന കാരശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് സിപിഐഎമ്മിന് ബാങ്ക് ചെയർമാൻ തന്നെ വിറ്റെന്ന ഗുരുതര ആരോപണമുയർന്നതോടെ നിക്ഷേപകരും ഇടപാടുകാരുമാണ് ആശങ്കയിലായത്. ചെയർമാന്റെ നടപടിക്കെതിരെ യുഡിഎഫ് നേതാക്കളും ബാങ്ക് ജീവനക്കാരും രംഗത്തെത്തുകയും ചെയ്തിരുന്നു. 13 അംഗ ഭരണസമിതിയിലെ 9 പേരും അറിയാതെ ബാങ്ക് ചെയർമാൻ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി വിൽപ്പന നടത്തിയെന്നാണ് ആരോപണം. ഭരണസമിതിയിൽ ചർച്ച ചെയ്യാതെ ബാങ്ക് ചെയർമാനായ എൻ.കെ. അബ്ദുറഹ്മാൻ ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്നതിൽ പ്രതിഷേധിച്ച് ചെയർമാനെതിരെ അവിശ്വാസം കൊണ്ടുവരാൻ 9 ഭരണസമിതി അംഗങ്ങൾ തീരുമാനിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ശനിയാഴ്ച സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർക്ക് നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ഇതിനിടെ ബാങ്കിന്റെ നെല്ലിക്കാപ്പറമ്പ് ശാഖയിലെ 7 ജീവനക്കാരുടെ ലോഗിൻ ID ഉപയോഗിച്ച് അവധി ദിവസമായ ഞായറാഴ്ച പുലർച്ചെ 829 പുതിയ എ ക്ലാസ് അംഗത്വം നൽകിയതോടെയാണ് സംഭവം വിവാദമായത്. നിലവിലെ ഭരണസമിതിക്ക് 2027 വരെ കാലാവധിയുണ്ട്. ശനിയാഴ്ച വൈകിട്ട് വരെ 770 എ ക്ലാസ് അംഗങ്ങളാണ് ബാങ്കിലുണ്ടായിരുന്നത്. 829 പുതിയ അംഗങ്ങളെ കൂടി ചേർത്തതോടെ ആകെ അംഗങ്ങളുടെ എണ്ണം 1599ആയി. പുതുതായി അംഗത്വം നൽകിയവരിൽ ഭൂരിഭാഗവും സിപിഐഎമ്മുകാരാണെന്നും തിരഞ്ഞെടുപ്പ് നടത്തിയാൽ ഭരണം സിപിഎമ്മിന്റെ കൈകളിലെത്തുമെന്നും യുഡിഎഫ് നേതാക്കൾ പറയുന്നു. 2500 രൂപയാണ് ഒരു എ ക്ലാസ് അംഗത്വ ഫീസ്. 21 ലക്ഷത്തോളം രൂപയാണ് അംഗത്വം നൽകിയതോടെ ഒറ്റ ദിവസം കൊണ്ട് ബാങ്കിലെത്തിയത്. കോഴിക്കോട് നഗരത്തിൽ ബാങ്ക് നിർമ്മിച്ച സഹകരണ മ്യൂസിയം വാടകയ്ക്ക് നൽകാനും പിന്നീട് വിൽക്കാനും ഉൾപ്പെടെ ചെയർമാൻ തീരുമാനിച്ചതിലും ഡയറക്ടർ ബോർഡ് അംഗങ്ങൾക്കിടയിൽ എതിർപ്പുണ്ടായിരുന്നതായാണ് വിവരം. News bureau, Mukkam.